Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്ര പരിസരത്ത് ജന്മദിനാഘോഷങ്ങളും വീഡിയോഗ്രാഫിയും നിരോധിച്ചുകൊണ്ട് കേരള ഹൈക്കോടതി കർശന നിർദ്ദേശം പുറപ്പെടുവിച്ചു. ക്ഷേത്ര പരിസരത്ത് അത്തരം പ്രവർത്തനങ്ങൾ അനുവദിച്ചാൽ ഗുരുവായൂർ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി വിശ്വാസവഞ്ചനയ്ക്ക് വിധേയമാകുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ വർഷം തന്നെ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ നടപ്പന്തലിൽ വീഡിയോ ചിത്രീകരണം നടത്തുന്നത് ബ്ലോഗർമാർ വിലക്കണമെന്ന് കേരള ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. വിവാഹ ചടങ്ങുകൾക്കും മറ്റു മതപരമായ ആചാരങ്ങൾക്കും ഇത് ബാധകമല്ല. ഗുരുവായൂർ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റിക്കും ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റർക്കും ഈ ഉത്തരവ് നൽകിയിട്ടുണ്ടായിരുന്നു. ഒരു മുസ്ലിം സ്ത്രീ ഉൾപ്പെടെയുള്ള ഹിന്ദുക്കൾ ക്ഷേത്രത്തിലും പരിസരത്തും പ്രവേശിക്കുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച് ഗുരുവായൂരപ്പ ഭക്തർ സമർപ്പിച്ച ഹർജിയിലാണ് ഈ ഉത്തരവ്. ബ്ലോഗർ ജസ്ന സലീം ക്ഷേത്രമുറ്റത്ത് ഭക്തരുമായി തർക്കിക്കുകയും ജന്മദിന കേക്ക് മുറിക്കുകയും ചെയ്യുന്നതായി കാണിക്കുന്ന ഒരു വീഡിയോ ഹർജിക്കാർ സമർപ്പിച്ചിരുന്നു. 1965-ലെ കേരള ഹിന്ദു പൊതു ആരാധനാലയ പ്രവേശന അധികാരം നിയമത്തിന്റെയും ചട്ടങ്ങളുടെയും ലംഘനമാണിത് എന്നവർ അവകാശപ്പെട്ടു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ സ്പെഷ്യൽ പാസ് അല്ലെങ്കിൽ സ്പെഷ്യൽ ദർശനം എന്നത് ഭക്തർക്ക് പതിവ് ക്യൂവിൽ കാത്തു നിൽക്കാതെ ദർശനം നടത്താൻ അനുവദിക്കുന്ന ഒരു പണമടച്ചുള്ള സൗകര്യമാണ്. നെയ്വിളക്ക് വഴിപാടിലേക്കുള്ള ടിക്കറ്റ് വാങ്ങുന്നതിലൂടെ ഇത് നേടാനാകും. ഇതിനെപ്പറ്റിയും നിരവധി പരാതികളുണ്ട്. ഇപ്പോൾ ഇതാ പുറത്തു വരുന്ന മറ്റൊരു കാര്യം ഗുരുവായൂരപ്പനെ തൊഴാൻ ദേശാഭിമാനി വരിക്കാർ ആകണമെന്നാണ്. ഡോക്ടർ മഹേന്ദ്രകുമാർ PS എന്ന Facebook പ്രൊഫൈലിൽ വന്ന ഒരു കുറിപ്പാണ് ഇതിനെപ്പറ്റി പറയുന്നത്. ദേശാഭിമാനിയായ ഗുരുവായൂരപ്പൻ എന്ന പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: ഗുരുവായൂർ ദേവസ്വത്തിലെ ചില ഉയർന്ന അധികാരിമാർ തങ്ങളുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് അവരുമായി ബന്ധമുള്ള ഭക്തജനങ്ങൾക്ക് പ്രസാദ കിറ്റോടുകൂടിയ VIP ദർശനം, നിർമാല്യ ദർശനം തുടങ്ങിയവ ഓഫർ ചെയ്യുന്നു. പകരം ലേ ഭക്തർ 2500 രൂപ കൊടുത്ത് ദേശാഭിമാനി വരിക്കാറായാൽ മതി. എങ്ങനെ ഇരിക്കണ്? എന്നാലും എൻ്റെ ഗുരാപ്പി, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നോ? ഈ പ്രൊഫൈലിൽ നിന്ന് മുൻപും ഗുരുവായൂരിലെ ക്രമക്കേടുകളെ പറ്റി പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഗുരുവായൂരിൽ സമർപ്പണമായി കിട്ടുന്ന ദ്രവ്യങ്ങളുടെയും തുലാഭാര വസ്തുക്കളുടെയും ഒക്കെ ലേലത്തിൽ വൻ അഴിമതികളാണ് നടക്കുന്നതെന്ന്, വളരെയധികം വില താഴ്ത്തി ലേലം പിടിക്കുന്നത് ഗുരുവായൂരിൽ ചിലർക്ക് മാത്രം കഴിയുന്ന അത്ഭുത പ്രവൃത്തിയാണ് എന്നൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൂടാതെ തുലാഭാര ദ്രവ്യം, പ്രത്യേകിച്ചും തേനിന്റെ കാര്യത്തിൽ നടക്കുന്ന ലേലത്തിലെ ക്രമക്കേടും വസ്തുവിന്റെ ക്വാളിറ്റിയും ഉപയോഗിക്കുന്ന വൃത്തിഹീനമായ പാത്രത്തിന്റെ അവസ്ഥയും ഒക്കെ ഈ പ്രൊഫൈലിൽ നിന്നുള്ള പോസ്റ്റുകൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. News desk, Namasthe Thiruvananthapuram.